Hello all, this is Pranu Real Stories. അപ്പോൾ നിങ്ങളെല്ലാം ചായ കുടിച്ചോ? ഞാൻ ഇന്നലെ ഊട്ടിയിൽ നിന്നൊരു ചായ കുടിച്ചു കേട്ടോ. ചായ കുടിച്ചിട്ട് നമ്മൾ ഊട്ടി വീഡിയോസാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും വിചാരിക്കും ഈ കുട്ടി എന്താ എന്നും ഊട്ടീൻ്റെ വ്ളോഗ് ഇടുന്നേ, ഊട്ടിക്കാരിയാണോ? അപ്പോൾ അല്ല കേട്ടോ, ഞാൻ നാട്ടിലേക്ക് എത്തിയിട്ട് ഒരുപാട് കാലമായി. ഞാൻ 3 ദിവസത്തെ ട്രിപ്പിന് പോയതാണ്. പക്ഷേ ആ ടൈമിൽ എടുത്ത വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഊട്ടിയിലെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചോക്ലേറ്റ് ഇഷ്ടമല്ലേ? ഞാൻ അതിൻ്റെ കട്ട ഫാനാണ്. അപ്പോൾ ആ ചോക്ലേറ്റ് എങ്ങനെയാണ് ആക്കുന്നത് അന്നൊന്ന് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അതുപോലെ ഞാനും ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഫാക്ടറിയിൽ പോയതാണ്. അവിടെ തന്നെ ടീ ഫാക്ടറി ഉണ്ട്, രണ്ടും ഒരുമിച്ചാണ്. ആ ഒരു ഫാക്ടറിയെക്കുറിച്ച് പറയാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അവിടെ കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ അത് കാണിച്ചു തരാം കേട്ടോ. ഇനി മുന്നോട്ടേക്കുള്ള വീഡിയോയിൽ കാണാൻ പറ്റും. മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കയറുന്ന സമയത്ത് തന്നെ ഒരു എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടൊരു കയ്യിലൊരു ബാഡ്ജ് പോലൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ ആക്കി വെക്കുന്ന കാണാം, മുകളിലാക്കി വെക്കുന്ന കാണാം. അപ്പോൾ കയറുന്ന സമയത്ത് നമുക്ക് ആ ഒരു ടാഗ് കാണിക്കുമ്പോൾ 2 പാക്കറ്റ് ഇത് കിട്ടും, ചോക്ലേറ്റ്. നമുക്ക് ഡാർക്ക് ചോക്ലേറ്റാണ് കിട്ടിയത്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് അത്ര വലിയ കയ്പോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് അങ്ങനെ കാണാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ടേക്ക് പോകുമ്പം കോഫി ആക്കുന്ന, I mean ചായപ്പൊടി ഫാക്ടറിയാണ്. അപ്പോൾ അതിൻ്റെ ഇലയും കാര്യങ്ങളെല്ലാം പറിച്ചിട്ടുള്ള പ്രോസസ്സിംഗ് ആണ് ഈ ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നത്. ചേട്ടൻ വന്നപാട് ഇംഗ്ലീഷ് ഓർ തമിഴ് മലയാളം ഇങ്ങനെ ചോദിച്ചു. നമ്മൾ മലയാളം ചൂസ് ചെയ്തു. കുറേ മലയാളീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അറിയുന്ന പോലെ മലയാളം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു തമിഴ് പറഞ്ഞു പറഞ്ഞിട്ട് തമിഴിൽ കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് മലയാളികളാണല്ലോ, മലയാളികൾക്ക് കുറച്ചും കൂടി അറിയുന്നൊരു ലാംഗ്വേജ് പറയുന്നത് തമിഴായിരിക്കും. ഇംഗ്ലീഷ് പറയാം, ഇംഗ്ലീഷിലും പറയുന്നുണ്ട് കേട്ടോ കുറച്ചാൾക്ക് വേണ്ടിയിട്ട്. എനിവേ ഇതൊക്കെ കേട്ടിരുന്നു. കാരണം ഇത് കാണാൻ നമുക്ക് ഇൻട്രസ്റ്റ് കൂടുതലാണ്. കേൾക്കുന്നതിനെക്കാട്ടി ഞാൻ വീഡിയോ എടുക്കുന്നില്ലാണ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ ഈ ആൾ പറയുന്നത് ഇങ്ങനെ ചെടിയിൽ നിന്ന് ഇങ്ങനെ സാധനങ്ങൾ എടുത്തിട്ട് ഈ ഒരു എന്താ മൈലാഞ്ചി പേസ്റ്റ് പോലെ, മൈലാഞ്ചിൻ്റെ ഒരു പേസ്റ്റ് ആക്കും. നമ്മൾ പണ്ട് മൈലാഞ്ചി ഒക്കെ ഇല്ലേ, ആ ഒരു രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ട് പിന്നെ അത് ഡ്രൈ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഒരു എസെൻസും കൂടി ആഡ് ആക്കിയിട്ടാണ് നമ്മൾ ചായപ്പൊടി ആകുന്നതെന്നാണ്. അപ്പോൾ അതൊക്കെ കേട്ടു. നമുക്കിതിങ്ങനെ നമുക്ക് അറിഞ്ഞ് കേട്ടിട്ടുള്ള കാര്യമൊന്നുമില്ല, നമ്മളിത് ജസ്റ്റ് കാണും അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളിത് അറിഞ്ഞിട്ട് നമുക്ക് എവിടെയും പോയി ചെയ്യാനൊന്നും പറ്റില്ല അല്ലേ. എന്നാലും ഇതൊക്കെ കേട്ടു. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ വീഡിയോസ് ആഡാക്കാൻ വെച്ചാൽ ഞാനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതിന് ഞാൻ വെച്ചാൽ നേരെ പോയിട്ട് അവിടെ ഒരു ചായ നമുക്ക് ഇവരാക്കുന്ന ചായപ്പൊടി വെച്ചിട്ട് ചായ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രീ ആണ് കേട്ടോ. ചോക്ലേറ്റ് ആയാലും ചായ ആയാലും ഫ്രീ ആണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് സൈഡിലെ ചില്ലി ഉണ്ടാവില്ലേ, ചില്ലിൻ്റെ കയ്യിൽ നിന്നാണ് കുറേ വീഡിയോസ് എടുത്തത്. കാരണം നമുക്ക് ഉള്ളോട്ടേക്ക് പോകാൻ എൻട്രി ഇല്ല. അപ്പോൾ നമ്മൾ സൈഡിലെ ഈ ഒരു വ്യൂവേഴ്സ് എടുത്തതാണ്, അതിൻ്റെ ഒരു സൈഡ് വ്യൂ എടുത്തതാണ്. ആൻഡ് ഉള്ളോട്ടേക്ക് പോയി നമ്മൾ ചായ കുടിക്കാൻ പോകുമ്പം ചായ മീൻസ് ഞാൻ പറയുമ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, മുകളിലോട്ടേക്ക് ഊട്ടിയിൽ മുകളിലോട്ടേക്ക് വരുന്ന സമയത്തുള്ള ഒരു ചായ അതിലുണ്ടത്ര. ഞാൻ അവിടെ നിന്ന് ചായ കുടിച്ചാലൊന്നും എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. എന്നാൽ അതിൽ ചേർത്ത് എനിക്കൊന്നും അറിയില്ല. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ചായ എന്ന് വെച്ചാൽ എനിക്കത്ര പിടിച്ചിട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി. എന്നാലും ഓക്കെ ഓക്കെ ആയിരുന്നു. ഞാൻ കുറച്ച് ചോക്ലേറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കുറച്ച് ചോക്ലേറ്റിൽ ഇട്ടിട്ട് ചോക്ലേറ്റ് കടിച്ചു ഇട്ടാൽ നമുക്ക് മെൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതില്ല, എന്ന് വെച്ചാൽ ഇളക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ചോക്ലേറ്റ് കടിച്ചിട്ട് ചായ കുടിച്ചു. അപ്പോൾ കുറച്ചും കൂടി എന്തോ ഒരു വെറൈറ്റി ടേസ്റ്റ് തോന്നി.
അങ്ങനെ അതൊക്കെ കഴിച്ചു. അവിടുന്ന് പിന്നെ പോകുമ്പം ഒരു ഷോപ്പാണ്, എന്ന് വെച്ചാൽ ചോക്ലേറ്റ്, ചായപ്പൊടീന്റെ ഒക്കെ ഷോപ്പാണ്. നമ്മൾ നാട്ടിലത്തെ ഷോപ്പല്ല, കുറച്ച് സ്റ്റാൻഡേർഡായ ഷോപ്പുകളാണ് ഉള്ളത്. അപ്പോൾ അതിന്റെ ഒന്നും ഞാൻ കുറച്ച് എടുത്തിട്ടില്ല, കാരണം ഷോപ്പിങ്ങിന്റെ തിരക്കിലാകുമ്പം ആരെങ്കിലും ശ്രദ്ധിക്കുമോ വീഡിയോയിൽ, അങ്ങനെ വിട്ടുപോയതാണ്. അത് കൂടാണ്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ടായിന്. കുറച്ച് കമ്മൽസ്, അങ്ങനത്തെ ഫാൻസി ഐറ്റംസ്, ഡോൾസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അവിടെ തന്നെ ആ ഒരു ബിൽഡിങ്ങിൽ തന്നെ എല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എനിക്ക് അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നു, കാരണം അത്രയും സ്ഥലം ഉണ്ടായിരുന്നു അവിടെ കാണാൻ, കാര്യങ്ങളും ഷോപ്പിങ്ങിനായാലും എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടുന്ന് സാധനം വാങ്ങുക എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല കോസ്റ്റാണ്. അപ്പോൾ കുറേ ആൾ വാങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി വേറെ വാങ്ങി വെച്ചുകൊണ്ട് നമ്മൾ അത്ര വാങ്ങിയിട്ടില്ല. പക്ഷേ ഫാൻസി കാര്യങ്ങളൊക്കെ വാങ്ങി. അവിടെയൊക്കെ സാധനത്തിനെല്ലാം കുറവാണ് വിലയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. അവിടെ നിന്ന് നേരെ നമ്മളൊരു എസ്റ്റേറ്റ് കാണാനാണ് പോയത്. അവിടെ നമുക്ക് ഊട്ടിയിൽ കുറച്ച് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എസ്റ്റേറ്റ് കാണാൻ പോകുമ്പം അവിടെ ഫുൾ ഫോഗാണ്. നമ്മൾ ഈവനിങ് ആയി അവിടെ നിന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ വീഡിയോസും കാര്യങ്ങളൊന്നും പറ്റുന്നില്ല, കാരണം വെച്ചാൽ എടുത്ത് നമുക്കൊന്നും തിരിയില്ല. ഇത് ഈ വൈറ്റിൽ കാണുന്നതൊക്കെ ഫോഗാണ്. അപ്പോൾ നമുക്കറിയാലോ എത്രത്തോളം നമുക്ക് വീഡിയോസിൽ ക്ലാരിറ്റി കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാവും നമുക്കറിയാലോ. അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് വേണ്ട വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോസിൽ അതൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. കൂടാതെ ഇവിടുന്ന് സിനിമയൊക്കെ എടുത്തു എന്നാണ് പറയുന്നത്.
ഈ വീഡിയോ കണ്ടിട്ട് ഊട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ പോയി കാണാം. ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട like and subscribe and support. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. ഓക്കെ.